നമസ്കാരം അർജുൻ, ഇന്നലത്തെ ആ ഒരു ആവേശം കെട്ടടങ്ങിയിട്ടില്ല ഇതുവരെ. കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ UDF വിജയിച്ചു, LDF പരാജയപ്പെട്ടു എന്നാണെങ്കിൽ പോലും LDF പരാജയപ്പെട്ടിരിക്കുന്നത് UDFിനോട് എന്നല്ല, മുൻ നിലമ്പൂർ MLA ആയിരുന്ന LDF MLA ആയിരുന്ന PV അൻവറിനോടാണ്. PV Anwar പോരാടിയത് പിണറായിസത്തിനെതിരെയാണ്. അപ്പോൾ തോറ്റിരിക്കുന്നത് പിണറായിസമാണ്. അപ്പോൾ ശരിക്കും പാർട്ടി സെക്രട്ടറി പ്രതികരിച്ചു. അതിലുപരി യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടിയിരുന്നത്, ആദ്യം പ്രതികരണം വരേണ്ടിയിരുന്നത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേതായിരുന്നു. പക്ഷെ അദ്ദേഹം ഇതുവരെ പ്രതികരിച്ച് കണ്ടില്ല. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പൊതുവെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ മുഖ്യമന്ത്രി പെട്ടെന്നൊന്നും ചാടിക്കയറി പ്രതികരിക്കാറില്ല, മൗനം ഭുജിക്കാറാണ് പതിവ്.
അല്ല, ഈ വിഷയത്തിനകത്തും പെട്ടെന്നുള്ളൊരു പ്രതികരണത്തിന് സാധ്യതയില്ല. അതായത് CPM-ന്റെ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു സംഘടനാ സംവിധാനം അനുസരിച്ച് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയത്തിനകത്ത് ഇത്തരം വിഷയങ്ങളിനകത്ത് നിലപാട്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പായിട്ടെ ഇത്തരം വിഷയങ്ങളിനകത്ത് നിലപാട് പറയേണ്ടത് പാർട്ടീൻ്റെ ഏതെങ്കിലും മന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടീൻ്റെ ഏതെങ്കിലും ജില്ലാ സെക്രട്ടറിയോ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയോ മെമ്പറോ അല്ല, പാർട്ടീൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് താഴെ തന്നെയാണ് മുഖ്യമന്ത്രി. അപ്പം സ്വാഭാവികമായിട്ടും CPM-ന്റെ സംഘടനാ സംവിധാനം അനുസരിച്ച് ഗോവിന്ദ മാഷ് അതിൽ പ്രതികരിച്ചു, ഞങ്ങൾ പരാജയം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞതിൽ കൂടെ ആ പ്രശ്നങ്ങൾ തീർന്നു. പക്ഷേ അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ PV Anwar ഉയർത്തുന്ന പ്രധാനപ്പെട്ട മുഖ്യ മുദ്രാവാക്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള പിണറായിസത്തിനെതിരായിട്ടുള്ള മരുമോനിസത്തിന് എതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അത് ആ നിലയിൽ തന്നെ കാണണം എന്നാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്നും കൂടെ MV Govindan മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, സർക്കാരിൻ്റെ വിലയിരുത്തൽ കൂടിയാവും ഈ തെരഞ്ഞെടുപ്പ് എന്നാണ്. അങ്ങനെയാവുമ്പോൾ സർക്കാരിൻ്റെ വിലയിരുത്തലിന് വലിയ തരത്തിലുള്ള തിരിച്ചടി നേരിട്ടു. 11,077 വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്ന ഭൂരിപക്ഷം അത് സർക്കാരിനെതിരെയുള്ള തിരിച്ചടിയാണ് എന്ന നിലയിൽ തന്നെ കാണേണ്ടി വരും. ആ നിലയിൽ തന്നെ നമ്മൾ അതിനെ അവതരിപ്പിക്കേണ്ടതായി വരും. അപ്പോൾ PINARAYI VIJAYAN ഈ ഘട്ടത്തിൽ വാ തുറന്നു കഴിഞ്ഞാൽ പിണറായി വിജയനോട് സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കും, ഇത് സർക്കാരിനേറ്റ തിരിച്ചടിയല്ലേ, ഇതിനകത്ത് എന്താണ് നിങ്ങൾ അതിൽ മാറ്റം ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പിണറായി രാജിവെക്കുമോ, ഈ പിണറായിസം എന്നതിനെ ഏറ്റ തിരിച്ചടി, മരുമോനിസത്തിനെതിരെ തിരിച്ചടി എന്നാണ് PV Anwar പറയുന്നത്. PV Anwar അവിടെ പോയിട്ട് ചില്ലറക്കാരനായിട്ടല്ല മടങ്ങിയത്, 20,000-ത്തോളം വോട്ട്, 19,760 വോട്ട് നേടാൻ വേണ്ടി അത് ചെറിയ കാര്യമല്ല, ഒട്ടും ചെറിയ കാര്യമല്ല, നമുക്ക് അംഗീകരിക്കേണ്ട കാര്യമാണ്.
അതെ, അതൊരു ചെറിയ കാര്യമല്ല.
ഒരു 10,000-ത്തിൽ താഴെ വോട്ട് നേടുമെന്നാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത്. പക്ഷേ
പക്ഷെ തുടക്കം എണ്ണിത്തുടങ്ങുമ്പോൾ പോസ്റ്റൽ വോട്ടുകൾ എണ്ണുമ്പോൾ മുതൽ അൻവർ ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്നത് ചേച്ചി, ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് PINARAYI VIJAYAN തന്നെ നേരിട്ട് മുന്നിൽ നിന്ന് ലീഡ് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഈ 13-ാം തീയതി, അതായത് ജൂൺ 13-ാം തീയതി, 14-ാം തീയതി, 15-ാം തീയതി 3 ദിവസം പൂർണ്ണമായിട്ടും PINARAYI VIJAYAN ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഹോൾട്ട് ചെയ്ത് പ്രവർത്തിക്കുമായിരുന്നു. നിങ്ങൾ നോക്കണം, തൃക്കാക്കരത്ത് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് PINARAYI VIJAYAN ഇതേപോലെ പ്രവർത്തിച്ചിട്ടില്ല, പുതുപ്പള്ളിയിൽ പ്രവർത്തിച്ചിട്ടില്ല, അത് എന്താ പറയുക, നമ്മുടെ ചേലക്കരയിൽ പ്രവർത്തിച്ചെന്ന് എനിക്ക് തോന്നുന്നു. പാലക്കാട് പ്രവർത്തിച്ചിട്ടില്ല. ഈ സർക്കാരിൻ്റെ കാലത്ത് 5 ഉപതെരഞ്ഞെടുപ്പിൽ നടന്നത്. അതിൻ്റെ അകത്ത് മറ്റെവിടെയും ഇല്ലാത്ത തരത്തിൽ അത് പിണറായിക്ക് PV അൻവറിനോടുള്ള പക എത്രയാണോ എന്ന് വെളിവാക്കുന്ന തരത്തിലായിരുന്നു പ്രവർത്തിച്ചത്. ഞാൻ പറയാം, ഞാൻ എൻ്റെ കണക്ക് പറയാം. പോത്തുകല്ലിൽ പോയിട്ടുണ്ട്, കരുളായി പോയിട്ടുണ്ട്, അമരമ്പലത്തിൽ പോയിട്ടുണ്ട്, വഴിക്കട പോയിട്ടുണ്ട്, എടക്കര പോയിട്ടുണ്ട്, ചുങ്കത്തറ പോയിട്ടുണ്ട്, മൂത്തേടത്ത് പോയിട്ടുണ്ട്, നിലമ്പൂർ മുനിസിപ്പാലിറ്റി പോയിട്ടുണ്ട്. അങ്ങനെ എത്ര പരിപാടിയിലെ 8 പരിപാടികളിൽ പങ്കെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ എല്ലാ ലൈവ് 13-ാം തീയതി, 14-ാം തീയതി, 15-ാം തീയതി പിണറായി വിജയൻ്റെ ഒഫീഷ്യൽ പേജിൽ തന്നെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ ലൈവ്. ആർക്ക് വേണമെങ്കിലും പോയി നോക്കാം.
അല്ല, എനിക്കത് കണ്ടപ്പോൾ ട്രോൾ ഓർമ്മ വന്നു.
പക്ഷേ പറയൂ പറയൂ, ഇതിന് രസമുണ്ടോ?
അതായത് PINARAYI VIJAYAN കൈ പിടിച്ച് ഉയർത്തി സ്വരാജിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ടാണ് ട്രോൾ വന്നിരിക്കുന്നത്, ഇതുകൊണ്ടാ തോറ്റത്.
അതെ,
അപ്പൊ ഈ
അല്ല, അത് പറയുന്ന സമയത്ത് നമുക്ക് എടുത്തു പറയണേ, മുമ്പ് എനിക്ക് വന്ന പിണറായി വിജയനെ നമ്മുടെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പാണല്ലോ ആദ്യം വന്നത്. എനിക്ക് തോന്നുന്നു 2022 മെയ് 31 തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വന്നു. അന്ന് പിണറായി വിജയനെ ഒരു പാവം ഡോക്ടറിനെ പിടിച്ചു കയറ്റി ഏതോ ഹോസ്പിറ്റലിൽ CPM ജില്ലാ സെക്രട്ടറിയെ കണ്ട് പോയ സമയത്ത് ഡോക്ടറെ കണ്ട് കൊള്ളാം, നന്നായി സംസാരിക്കുന്നു, എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമോ? ആ പുള്ളി വിചാരിച്ചു ശരിയാണല്ലോ, എനിക്ക് നല്ലൊരു PR കിട്ടുമല്ലോ. അങ്ങനെ ആ പാവം മനുഷ്യൻ നിന്ന് 25,016 വോട്ടിന് PT തോമസിൻ്റെ ഭാര്യ ഉമാ തോമസ് വിജയിക്കുന്ന നിലയിരുത്തി. 2023 സെപ്റ്റംബർ 5 അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പ് ഏതാ? പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ്. പുതുപ്പള്ളി പിന്നെ ഉമ്മൻചാണ്ടിൻ്റെ മണ്ഡലമാണ്. അവിടെ ജയിക്കാണ്ടിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അവിടെ മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന അടിപറ്റിച്ചുകൊണ്ട് ജയിക്കുന്ന തീർത്തുകൊണ്ട് ചാണ്ടിയുമ്മൻ ജയിച്ചു. എത്ര വോട്ടിനാ? 37,719 വോട്ട്. അത് കഴിഞ്ഞ് തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് വന്നു. ചേലക്കരയിലെ 12,000 സംതിങ് വോട്ട് കിട്ടി. അതിനുശേഷം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു, അവിടെ 18,000 വോട്ട് കിട്ടി. അതിനുശേഷം ഇതാ മെയ്യിൽ അല്ല ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നു, അവിടെ 11,077 കിട്ടി. അതായത് പിണറായി വിജയനെ കൈപിടിച്ച് ഉയർത്തിയിട്ടുള്ള നേതാക്കളാണ് ഈ പറയുന്ന എല്ലാ സ്ഥലത്തും. ഈ ഇതിൻ്റെ അകത്ത് ആകെക്കൂടെ എന്ന് പറയുന്നത് ചേലക്കരയിൽ ഉണ്ടായിട്ടുള്ള വിജയം എന്നതിന് അപ്പുറത്തായിട്ട് മറ്റൊന്നും 5 തെരഞ്ഞെടുപ്പിൽ 4 തെരഞ്ഞെടുപ്പും UDFന്. ഇതിനകത്ത് ഞാൻ UDFൻ്റെ ഏറ്റവും വലിയ മെറിറ്റായിട്ട് കാണുന്ന ഒരൊറ്റ സംഭവം എന്താ അറിയോ? മറ്റ് ഈ 4 സ്ഥലങ്ങളിലും UDFൻ്റെ സിറ്റിംഗ് സീറ്റ് അവർ നിലനിർത്തി എന്നുള്ളതാണ് അവർക്ക് നേട്ടമുണ്ടായെങ്കിൽ ഇത് UDFൻ്റെ സിറ്റിംഗ് സീറ്റല്ല ചേച്ചി, ഇത് LDFൻ്റെ സീറ്റാണ്.
അതെ.
ആ LDFൻ്റെ സീറ്റ് പിടിച്ചെടുത്തു എന്നുള്ളിടത്താണ് ആ UDFനെ സംബന്ധിച്ച് മേൽക്കൈ. UDFനെ സംബന്ധിച്ചുള്ള മേൽക്കൈ എന്നതിൻ്റെ അപ്പുറത്തായിട്ട് അത് പിണറായിസത്തിന് ഏറ്റവും വലിയ തിരിച്ചടി. പിണറായിസത്തിന് അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായിയപ്പനെ മരുമോനെയും പിള്ളേരെ പിടിച്ച് ചേട്ടത്തടിച്ചു എന്നുള്ള രീതിയിലേക്ക് നമുക്കിതിനെ വേണമെങ്കിൽ നാടൻ ഭാഷയിൽ നമുക്ക് അവതരിപ്പിക്കാൻ വേണ്ടി പറ്റും. ആ രീതിയിൽ നല്ല ചേട്ടത്തടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം 27-ാം തീയതി എനിക്ക് തോന്നുന്നു സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം അവതരിപ്പിക്കും. ഇതിനകത്ത് എവിടേക്കാണ് പാളിച്ചുണ്ടായത്, എവിടേക്കാണ് വീഴ്ച ഉണ്ടായത് ഇതെന്ന് അവതരിപ്പിക്കും. ഏതെങ്കിലും പാവപ്പെട്ട ലോക്കൽ സെക്രട്ടറിനോ അല്ലെങ്കിൽ ബ്രാഞ്ച് സെക്രട്ടറിനോ അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറിക്ക് വേണമെങ്കിൽ വീണ്ടും തരം താത്താനോ അല്ലെങ്കിൽ നടപടിയെടുക്കാനോ അല്ലെങ്കിൽ വേണ്ട തരത്തിൽ എന്താ പറയുക, ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിച്ചില്ലെന്നോ, അല്ലെങ്കിൽ വോട്ട് ചേർക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലെന്നോ, അല്ലെങ്കിൽ അവർ ഉന്നയിച്ചിട്ടുള്ള വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടം നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്നോ, അല്ലെങ്കിൽ അതിനൊക്കെ അപ്പുറത്തായിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത് MV ഗോവിന്ദൻ്റെ RSSുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹകരണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, 70കളിലെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, അത് മറച്ചു വെക്കുന്നതിൻ്റെ ആവശ്യം എന്താ, തുറന്നു പറയുന്നതിൽ എന്ത് തെറ്റ് എന്ന് ചോദിച്ചാൽ ആ പ്രസ്താവന തന്നെയായിരിക്കണം എന്ന് തോന്നുന്നു. അത് നല്ല രീതിയിൽ തന്നെ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്, അത് ഉപകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ പറയുന്ന UDFന് 77,737 എന്ന് പറയുന്ന ഈ വോട്ടിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് അത് പിണറായിസത്തിന് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്, അൻവറിനുണ്ടായ മികവ് തന്നെയാണ്. ഇപ്പം അൻവർ യഥാർത്ഥത്തിൽ അവിടെ ഒരു ഒറ്റയാൻ പോരാട്ടം നടത്തുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റ് എന്നൊക്കെയാണ് അൻവറിനെ പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്. അത്ര നിലയിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അൻവറിന് എന്തായാലും അവിടെ ഒരു സ്വീകാര്യത ഉണ്ടെന്നുള്ള അൻവർ അത് തെളിയിക്കുകയാണ്. മാത്രമല്ല അൻവറിന് ഇനിയിപ്പോൾ കുറച്ചുകൂടെ സാധ്യത കൂടി. അടുത്ത തെരഞ്ഞെടുപ്പ് ഇനിയിപ്പം അടുത്ത മെയ്യിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, ഏപ്രിൽ മെയ്യിൽ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ അൻവറിന് വേണ്ടിയിട്ട് LDFും UDFും ഒരേപോലെ കച്ചകെട്ടി ഇറങ്ങും. എനിക്ക് തോന്നുന്നു ചിലപ്പം BJPയും കച്ചകെട്ടി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ നിലയിലേക്കൊക്കെ പോകുന്ന സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ, ഒരു ഒറ്റ കാര്യമുള്ളൂ. PINARAYI VIJAYAN അവിടെ 13ഉം 14ഉം 15ഉം തീയതികളിൽ പിണറായി വിജയനും ക്യാബിനറ്റ് മന്ത്രിമാരും ഈ ഒരു 15-ാം തീയതി 16-ാം തീയതി കഴിഞ്ഞിട്ട് പിണറായി വിജയൻ്റെ പേജിനകത്തൊരു വീഡിയോ കിടപ്പുണ്ട്. അതായത് ഈ മൊത്തം ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സും കൂടെ ചേർന്നിട്ട് ഒരു റീൽ ഉണ്ടാക്കിയേക്കാണ്, ഈ നിലമ്പൂരിന് വോട്ട് ചെയ്യുക, ഈ സ്വരാജിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള റീല്. അപ്പോൾ അവിടുത്തെ മൊത്തം CPMൻ്റെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, ജില്ലാ നേതൃത്വം, സംസ്ഥാന നേതൃത്വം, MLA-മാർ, MP-മാർ, രാജ്യസഭ MP-മാർ, അതൊന്നും പോരാത്തതിന് മറ്റു മണ്ഡലങ്ങളിൽ ഇറക്കിയിട്ടുള്ള പ്രവർത്തകർ, പിന്നെ കൂലിക്കെടുത്തവർ, ഇതെല്ലാവരും കൂടെ ഇറങ്ങി പണിയെടുത്തിട്ടും നിലമ്പൂരിൽ ജയിക്കാൻ പറ്റിയിട്ടില്ല. അത് സർക്കാരിൻ്റെ എന്താ പറയുക ഒരു വിലയിരുത്തലാകും എന്ന രീതിയിൽ പറഞ്ഞിട്ട് പോലും ഇത്രയും സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും പറ്റിയിട്ടില്ല എന്ന് പറയുന്നിടത്തിന് അതേ സ്ഥാനാർത്ഥിയുടെ എന്തിനേറെ പറയുന്നു, സ്വരാജിന്റെ സ്വന്തം ബൂത്തിൽ 40 വോട്ടിന്റെ പിന്നിലാണ് സ്വരാജ്.
അതും സ്ഥാനാർത്ഥിയുടെ സ്വന്തം മണ്ഡലം.
പോത്തുകല്ല് പഞ്ചായത്ത് സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്താ.
ഇതാണോ നേതാവിന്റെ ജനപിന്തുണ എന്ന് പറയുന്നത്?
ഞാൻ പറയട്ടെ ചേച്ചി, എൻ്റെ സ്വന്തം പഞ്ചായത്ത് പായം പഞ്ചായത്തിൽ ഞാൻ പോയി നിന്നാ കിട്ടും എനിക്ക് സ്വരാജിന് കിട്ടിയേക്കാൾ വോട്ട്.
അതെ അതെ
എനിക്ക് മിനിമം അത്രയും സ്വീകാര്യതയെങ്കിലുണ്ട്. എന്നിട്ട് ഈ ചെങ്ങായി വലിയ സംസ്ഥാന നേതൃത്വം ലോകത്തുണ്ടായിരുന്ന എല്ലാ സംഭവത്തിനെ കുറിച്ച് വിപ്ലവം എഴുതാൻ വേണ്ടിയിട്ടും ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റിയിട്ട് പുള്ളിക്ക് സ്വന്തം പഞ്ചായത്തിൽ ഭാര്യ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ, സ്വന്തം നാട്ടിൽ കിട്ടാത്ത അംഗീകാരം.
അതേപോലത്തെ അവസ്ഥയാണുള്ളത്. എന്തിനേറെ പറയുന്നു, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ശരി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂരുകാരെ പിണറായിനെയും മരുമോനെയും നല്ല ചീട്ട തടി കൊടുത്ത് വിട്ട് ഇനി മേലെ ഈ പരിപാടിക്ക് വരില്ല, ഇനി തന്നെ കേട് കാണിക്കുക എന്താ പറയുക നിങ്ങളുടെ തിരുവനന്തപുരം ഭാഷയിൽ എന്താ പറയുക എന്തൊരു സാധനം പറയുമല്ലോ, ആ ചേവള ചെയ്യുന്നത് അതെ അതെ ആ കാര്യങ്ങൾ.
ചെവള വലിച്ചു കീറുമെന്ന്.